യഥാർത്ഥത്തിൽ ചൈനക്ക് മിഡിൽ ഈസ്റ്റിൽ എന്ത് കാര്യം? എന്താണിപ്പോ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ ഗൗരവപരമായ രീതിയിലുള്ള ഇടപെടൽ ചൈന നടത്തുന്നത്? അപ്പോൾ യഥാർത്ഥ സമീപ അമേരിക്കയുടെ സമീപനത്തിലും ബ്രിട്ടന്റെ സമീപനത്തിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരുടെ ഇടപെടലിൽ എന്തെങ്കിലും അപാകതകളുണ്ടോ? നിലവിലെ സാഹചര്യത്തിൽ ചൈന ഇടപെട്ടാൽ അവർക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? എന്താണ് ചൈനയുടെ സമീപനങ്ങളും നിലപാടും നയമാറ്റങ്ങൾ ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം പത്ത് മാസത്തിലേക്ക് എത്തുകയാണ്. ഞങ്ങൾ ജയിച്ചു എന്ന് ഇപ്പോഴും ധൈര്യസമേതം പറയാൻ പറ്റാത്ത രീതിയിലുള്ള ആഘാതമാണ് ഇസ്രായേലിന് ഓരോരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു സൈനിക വിഭാഗമാണ്, സൈനിക ട്രൂപ്പാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ സൈനിക വിഭാഗമല്ല, ഗസയിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സൈനിക വിഭാഗമാണ് ഹമാസ് പോരാളികൾ അല്ലെങ്കിൽ ഹമാസിന്റെ സൈനിക നേതാക്കന്മാർ എന്നൊക്കെ പറയുന്നത്. അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളിൽ ശക്തി, ബുദ്ധി, വൈഭവം, സാമ്പത്തിക മുന്നേറ്റം, എല്ലാ വിഷയത്തിലും ഇടപെടാനുള്ള ധൈര്യം, പല കണ്ടുപിടുത്തങ്ങളും നടത്തി സർവ്വ മേഖലയിലും ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ച ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തോട് ഈ സൈനിക ട്രൂപ്പ് ഏറ്റുമുട്ടൽ തുടങ്ങിയിട്ട് പത്ത് മാസമായി. ഇപ്പോഴും അവരങ്ങനെ തന്നെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. വിജയമില്ലാത്ത രീതിയിൽ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്ന ഒരു പ്രവൃത്തി അനുസ്യൂതം തുടരുകയാണ്. ഇവിടെ ലോകത്തിന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ പല രീതിയിലും രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിധേയമായതാണ്. പല മീഡിയക്കാരും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല ചർച്ച ചെയ്തു. ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിൽ എന്താണ് അമേരിക്കയുടെ നിലപാട്, ബ്രിട്ടന്റെ നിലപാട്, ഫ്രാൻസിന്റെ, ഇറ്റലിന്റെ, ജർമ്മനിയുടെ നിലപാട്, റഷ്യയുടെ നിലപാട്, കൊറിയയുടെയും ഇറാന്റെയും നിലപാട്, ഇത്തരം നിലപാടുകളും സമീപനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കിയതാണ്. ആ വിധേയമാക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ ചില നിലപാടിലേക്ക് എത്തു നിലപാടിലേക്ക് ലോകത്തിന് എത്താൻ വേണ്ടി സാധിക്കും. അതൊന്ന്, ഇസ്രായേലിനെ ചൈന ഇസ്രായേലിനെ അമേരിക്ക പൂർണ്ണ രീതിയിൽ പിന്തുണക്കുന്നു, ആയുധങ്ങൾ നൽകുന്നു, സൈനിക സഹായങ്ങൾ നൽകുന്നു, ബുദ്ധിപരമായിരിക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കാനുള്ള വഴികൾ ഉണ്ടാക്കുന്നു, സാമ്പത്തിക പാക്കേജുകൾ പ്രഖ്യാപിക്കുന്നു. അത് ഗവൺമെന്റ് തലത്തിലും പ്രസിഡന്റ് എന്ന നിലക്ക് വ്യക്തി തലത്തിലും, അത് ജോ ബൈഡന്റെ വ്യക്തിപരമായിരിക്കുന്ന ചില ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനത്തെ ഒരു ഭരണഘടനാ സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിലുള്ളത്. അതുകൊണ്ട് അടിയന്തര സഹായം എന്ന് പറയുന്ന സമയത്ത് ജോ ബൈഡന് മാത്രം അത് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് ക്യാബിനറ്റ് മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ പാർലമെന്റിന്റെയോ അനുവാദമൊന്നും ആവശ്യമില്ല. അങ്ങനെ പല ഘട്ടങ്ങളിലും ഈ വിഷയത്തിൽ ഇടപെട്ട വ്യക്തിയാണ് ജോ ബൈഡൻ എന്ന് വെച്ചാൽ അമേരിക്ക. അമേരിക്ക അങ്ങനത്തെ സഹായം തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബ്രിട്ടൻ ചെയ്ത് നമുക്കറിയാം, ജർമ്മനിയും ഫ്രാൻസും ഇറ്റലിയും ചെയ്ത് നമുക്കറിയാം. ഇതൊക്കെ ലോകത്തിലെ വൻ ശക്തികൾ എന്ന് മാത്രമല്ല, ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങളുമാണ്. അവരുടെ എല്ലാം സഹായം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഗസയിലെ ഹമാസ് എന്ന് പറയുന്ന ഈ പറയപ്പെട്ട ഇരുപതിനായിരം മുതൽ അറുപതിനായിരം എന്നും ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം എന്നും രണ്ട് അഭിപ്രായം പറയുന്നുണ്ട്. ആര്? ഇസ്രായേൽ സർക്കാർ തന്നെ അവരുമായിട്ട് ഏറ്റുമുട്ടുന്നത്. എന്നാൽ മറ്റൊരു ഭാഗത്ത് നോക്കുന്ന സമയത്ത് റഷ്യ ലോകത്തിലെ വൻശക്തിയുള്ള രാജ്യമാണ്, ലോകയുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധം ശേഖരിക്കപ്പെട്ട അല്ലെങ്കിൽ സംഭരിച്ച രാജ്യവും റഷ്യയാണ്. റഷ്യയുടെ നിലപാട്, അതോടൊപ്പം തന്നെ കൊറിയയുടെ നിലപാട്, ഇറാന്റെ നിലപാട്, തുർക്കിയുടെ നിലപാട്, ഇതൊക്കെ ചർച്ചയിൽ വന്നതാണ്. ഇവരൊക്കെ പരസ്യമായ രീതിയിൽ ഇപ്പോഴും ഹമാസിന് ആയുധങ്ങൾ നൽകിയെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ ഉപയോഗിക്കുന്ന, ഹമാസ് ഉപയോഗിക്കുന്ന പല ആയുധങ്ങളും റഷ്യയുടെ നിർമ്മിതമാണ്, ജർമ്മനിയുടെ, ഇറാന്റെ നിർമ്മിതമാണ് എന്ന അഭിപ്രായങ്ങളൊക്കെ പല ഘട്ടത്തിൽ ഇസ്രായേൽ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് പങ്കാളിത്തമുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ആ രീതിയിലാണ് യുദ്ധത്തിന്റെ പാറ്റേണുകളും രീതി കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഘട്ടത്തിലൊന്നും ചൈനയുടെ പേര് എവിടെയും പരാമർശിക്കപ്പെട്ടിട്ടില്ല. ചൈന ഈ യുദ്ധത്തോടനുബന്ധിച്ച് രണ്ട് യുദ്ധക്കപ്പലുകൾ ചൈനയുടേത് മെഡിറ്ററേനിയൻ കടലിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ആ ആദ്യ യുദ്ധത്തോടനുബന്ധിച്ച് ഒക്ടോ നവംബർ മാസത്തോടനുബന്ധിച്ച് പുറത്തു വന്നതാണ്. നവംബർ ഡിസംബർ യുദ്ധം തുടങ്ങി രണ്ടാമത്തെ മാസങ്ങളാണ് പറയുന്നത് പുറത്തു വന്നത്. അത് എന്തിനാണ് അയച്ചത് എന്ന് അവരോ ഇന്ന കാര്യത്തിനാണ് അയച്ചത് എന്ന് അമേരിക്കയോ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവരവിടെ എവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നു. രണ്ട് കപ്പലെന്നും മൂന്ന് കപ്പലെന്നും പറയുന്നു. വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങൾ വിന്യസിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ്. യുദ്ധത്തിൽ നേരിട്ട് കൊണ്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം ഇതുവരെ പറയാത്ത രാജ്യത്തിന്റെ പേരാണ് ചൈന. അതിൽ റഷ്യ പറഞ്ഞിട്ടുണ്ട്. റഷ്യ ആദ്യം തന്നെ ഇസ്രായേലിന്റെ ആശുപത്രി അക്രമത്തിൽ അറുന്നൂറോളം പേർ കൊല്ലപ്പെട്ടതിനോടനുബന്ധിച്ചാണ് റഷ്യ ആദ്യമായിട്ട് യുദ്ധത്തെ പ്രതികരിച്ചത്. ഇത് ചെയ്തത് ഇസ്രായേൽ അല്ലെങ്കിൽ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിന് തെളിയിച്ചു കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്, നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യണം എന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് നേരിട്ട് തന്നെ പറഞ്ഞ ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രായേൽ ഉണ്ടാക്കിയ കാര്യമാണ്. ഇസ്രായേൽ ഇതുവരെ അതിന് മറുപടി നൽകിയിട്ടുമില്ല. അങ്ങനെയാണ് ഇസ്രായേൽ ഇടപെട്ടത്. അതോടൊപ്പം തന്നെ തുർക്കി അഭിപ്രായം പറഞ്ഞു. തുർക്കി അഭിപ്രായം പറഞ്ഞത് ലോകത്തിലെ ഭീകര രാജ്യമാണ് ഇസ്രായേൽ, അതിന് നേതൃത്വം കൊടുത്ത് നേതൃത്വം നൽകുന്ന വ്യക്തിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു. രാജിവെച്ച് ഒയ്യണം, ജയിൽ ശിക്ഷ അനുഭവിക്കണം, ലോകത്തിന്റെ വിചാരണയ്ക്ക് വിധേയമാകണമെന്ന് യു എൻ സഭയിൽ വെച്ചാണ് യഥാർത്ഥത്തിൽ തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉർദുഗാൻ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിലൊക്കെ അത് ഹിസ്ബുല്ല ഗ്രൂപ്പാണെങ്കിലും ഹൂത്തി വിമതരാണെങ്കിലും ഇറാഖിൽ പ്രവർത്തിക്കുന്ന മലീഷ്യ വിഭാഗമാണെങ്കിലും ബഹ്റിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും പാലസ്തീൻ ഹമാസ് ആണെങ്കിലും അവർക്ക് സൈനികപരമായും സാമ്പത്തികപരമായും സഹായങ്ങൾ ഇറാൻ നൽകുന്നുണ്ട് എന്നുള്ളത് പച്ചയായിരിക്കുന്ന യാഥാർത്ഥ്യമാണ്, വിസ്മരിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അവരും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ഇവിടെ ലോക രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ട രാജ്യമാണ് ചൈന. വീറ്റോ പവറുള്ള രാജ്യമാണ്. ആ രാജ്യം ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടേയില്ല. കുറഞ്ഞ കാലത്തിനിടയിൽ അവർ നിലപാട് പറയാൻ തുടങ്ങി. ഈ നിലപാട് പറച്ചിൽ യഥാർത്ഥത്തിൽ അമേരിക്ക അടങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കുന്നതാണ്. അതിന്റെ ആരംഭം കുറിക്കപ്പെട്ടത്, അതായത് ഒരു ക്ഷണക്കത്ത് പോലെ ഈ ചൈന എന്ന് പറയുന്ന രാജ്യത്തെ അറബ് ദേശത്തേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷണക്കത്ത് പോലെയുള്ള ഒരു പ്രവൃത്തിയാണ് ആദ്യഘട്ടത്തിൽ ആര് ചെയ്യുന്നത്? ഒമാൻ ചെയ്യുന്നത്. ഒമാൻ ജിദ്ദയിൽ കൂടിയിരിക്കുന്ന അറബ് ഉച്ചകോടിയിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി അറബ് മുസ്ലിം രാഷ്ട്രങ്ങളുടെ അൻപത്തി ആറോളം രാജ്യങ്ങളുടെ ഉച്ചകോടി ജിദ്ദയിൽ ആരംഭിച്ച സമയത്താണ് ഒമാൻ വ്യത്യസ്തമായിരിക്കുന്ന ഒരു നിലപാട് പറഞ്ഞു. ഓരോ രാജ്യവും അവരുടേതായിരിക്കുന്ന നിലപാടുകൾ പറഞ്ഞു. ഇറാൻ പറഞ്ഞു ഭീകരരാജ്യമായിട്ട് പ്രഖ്യാപിക്കണം, ബന്ധങ്ങളൊക്കെ അവസാനിപ്പിക്കണം, അത് തുറന്നു പറയണം, നമ്മൾ തീരുമാനം എടുത്തിട്ടേ പിരിയാവും. അങ്ങനെ ഇറാന്റെ പ്രസിഡന്റ് മരിച്ചുപോയ ഇബ്രാഹിം റൈസിയാണ് ആ നിലപാട് പറഞ്ഞത്. അതോടനുബന്ധിച്ച് ഒമാൻ പറഞ്ഞ കാര്യം, ചൈനക്ക് തങ്ങളുടെ രാജ്യത്ത് സൈനിക താവളം ഉണ്ടാക്കാൻ ഭൂമിക വിട്ടുകൊടുക്കുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അറബ് ലോകത്തെയും ലോക രാജ്യങ്ങളെയും അന്താളിച്ച ഒരു നിലപാടായിരുന്നു ഒമാൻ എടുത്തത്. ഒരു ക്ഷണക്കത്ത് ഒമാന് ചൈനക്ക് നൽകി, നിങ്ങൾ വരണം, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കക്കല്ല സാധിക്കുക, നിങ്ങൾക്കാണ്, നിങ്ങൾക്ക് സൗകര്യങ്ങൾ ഞങ്ങൾ ഏർപ്പെടുത്തി തരും. ഏർപ്പെടുത്തി തരും എന്ന് പറയാനുള്ള കാര്യം എന്താണ്? അവിടെ അറേബ്യൻ രാജ്യങ്ങളിൽ മുഴുവനും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് താവളങ്ങളുണ്ട്, സൈനിക താവളങ്ങളുണ്ട്, സൈനികരുണ്ട്, അവർക്ക് സ്വന്തമായ വിമാനത്താവളങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഈ ഈ വിമാനത്താവളത്തിലേക്ക് ഒരു വിമാനം വരണമെങ്കിൽ ആ അറബ് രാജ്യങ്ങളുടെ അനുമതി ഒന്നും ആവശ്യമില്ല, പോകണമെങ്കിലും ആവശ്യമില്ല, വരണമെങ്കിലും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വിമാനങ്ങൾ ഇറങ്ങി അതിൽ ഏതെങ്കിലും അറബ് രാജ്യത്ത് വിമാനങ്ങൾ ഇറങ്ങി അത് ഇസ്രായേലിലേക്ക് പറക്കുന്നുണ്ടോ, ഇസ്രായേൽ തിരിച്ച് ഇങ്ങോട്ട് പറക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയാനോ ആ രാജ്യത്തിന് അധികാരമില്ലാത്ത തരത്തിലുള്ള കരാർ പത്രങ്ങൾ അവർ തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായമാണ് ഒമാൻ പറഞ്ഞത്, നിങ്ങൾ ഇവിടേക്ക് വരണം എന്ന് പറഞ്ഞു. എന്നാൽ ഈ ചൈന അതിന് മറുപടിയേ പറഞ്ഞിട്ടില്ല. ആ സംഭവം നടന്നിട്ട് ഏകദേശം ഒന്നര മാസം രണ്ട് മാസത്തിനടുത്തായി. കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചൈന ഹമാസിന്റെ നേതാക്കളെയും ഈ ഫത്താ പാർട്ടിയുടെ, അതായത് ഫലസ്തീൻ അതോറിറ്റിയുടെ നേതാക്കളെയും ചൈനയിലെ ബീജിംഗിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. അതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെയും ലോകത്തെയും ഞെട്ടിപ്പിച്ചത്. ആദ്യമായിട്ട് ഫലസ്തീന്റെ വിഷയപ്രശ്നത്തിൽ ചൈന ഇടപെടുകയാണ്. അപ്പൊ കരാർ പത്രം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഫത്ത എന്ന് പറയുന്ന ഈ ഇസ്രായേലിന്റെ രാഷ്ട്രീയ പാർട്ടിയും ഗസയിൽ പ്രവർത്തിക്കുന്ന ഹമാസും എല്ലാ കാലത്തും ഫൈറ്റിംഗ് ആണ്, വലിയ പ്രശ്നങ്ങളൊക്കെ അവർ തമ്മിലുണ്ടാവും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് ആഭ്യന്തരപരമായിരിക്കുന്ന കുറെ പ്രശ്നങ്ങളും വികസന സംബന്ധമായിരിക്കുന്ന മുരടിപ്പും ആ രാജ്യത്ത് പല ഘട്ടങ്ങളിലും ഉണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം വലിയ രീതിയിൽ ആഭ്യന്തര വിഷയമാണ്. നിങ്ങളിപ്പോൾ ഈ പ്രശ്നങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പൊ യഥാർത്ഥത്തിൽ അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായാൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഉണ്ടാവരുത് എന്ന നിർദ്ദേശങ്ങളും കൃത്യമായിരിക്കുന്ന നിലപാടുകളും ചൈന പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു ബീജിംഗ് കരാർ പത്രം യഥാർത്ഥത്തിൽ ചൈനയുടെ ബീജിംഗിൽ വെച്ച് ചൈനയുടെ പ്രസിഡന്റും ഇവരും തമ്മിൽ ഒപ്പിട്ടു എന്നുള്ളത് ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള സംഭവമാണ് ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം. അത് മാത്രമല്ല, പന്ത്രണ്ടോളം വ്യത്യസ്തമായിരിക്കുന്ന ഫലസ്തീന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനകളും ഇതിലുണ്ട് എന്ന് പറയുന്ന സമയത്ത് ചൈനയുടെ ഈ ഇടപെടൽ വല്ലാത്ത രീതിയിൽ അമേരിക്കക്കും ഇസ്രായേലിനും ആഘാതമുണ്ടാക്കുന്ന കാര്യമാണ്. എന്താണ് അവർക്കിതിൽ ഇടപെടാനുള്ള കാരണം, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. സാമ്പത്തിക മേഖല ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ശതമാനം വരെ ലോകത്തിന്റെ ആകമുള്ള സമ്പാദ്യത്തിന്റെ മേഖലയായിട്ട് കാണുന്നത് മിഡിൽ ഈസ്റ്റിലെ പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ട മേഖലയാണ്. അതുകൊണ്ടാണ് അമേരിക്ക എല്ലാ കാലത്തും ഇവരുമായിട്ട് ചേർന്നുകൊണ്ട് വിനിമയം നടത്താൻ വേണ്ടി വലിയ താല്പര്യം കാണിക്കുന്നത്. ഈ അടുത്താണ് അതിന്റെ വിനിമയമായിട്ട് ബന്ധപ്പെട്ട ഡോളറിൽ നിന്ന് സൗദി അറേബ്യ തന്നെ അത് ഒഴിവാകുന്നതായിട്ട് പ്രഖ്യാപിച്ചത്. ഡോളർ വിനിമയമാണോന്നില്ല, യൂറോയിലേക്ക് മാറ്റി. അതോടുകൂടി അവിടുത്തെ കറൻസിക്ക്, അമേരിക്കയുടെ കറൻസിക്ക് തന്നെ ഇടിവ് വന്നു. അപ്പോൾ മൂല്യം കണക്കാക്കുന്നത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഡോളറിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അത് വലിയ ഇടിവ് വന്നതോടുകൂടി അത് അമേരിക്കക്ക് വലിയ ആഘാതമായി, മറ്റുള്ള രാജ്യങ്ങൾക്ക് അത് വലിയ സന്തോഷമായി, റഷ്യക്കും ചൈനക്കും ഒക്കെ. ഇവർക്ക് ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി വലിയ അന്തരം, മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിൽ ആധിപത്യം ഉണ്ടാക്കാൻ വലിയ വലിയ അന്തരം യഥാർത്ഥത്തിൽ ചൈനക്കുണ്ട്. ചൈന പ്രത്യയശാസ്ത്രപരമായി മുസ്ലിം വിഭാഗവുമായിട്ട് വലിയ അകൽച്ചയാണ്. അതൊരു ആശയപരമായും പ്രത്യയശാസ്ത്രപരമായിട്ടും അകൽച്ചയായതുകൊണ്ട് അവർ ചേർത്ത് നിൽക്കുക നിർത്താൻ വേണ്ടി പല മുസ്ലിം രാജ്യങ്ങളും ശ്രമിച്ചിട്ടില്ല. അത്രയും വലിയ അകൽച്ച ഈ പ്രത്യയശാസ്ത്ര സംബന്ധമായി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവും ഇസ്ലാമിക പ്രത്യയശാസ്ത്രവും തമ്മിൽ അത്രയും വലിയ അകൽച്ച ഉള്ളതുകൊണ്ട് ചേർന്ന് നിൽക്കാനുള്ള സാധ്യതകൾ മങ്ങുന്നു. അതേക്കുറിച്ചൊരു ചർച്ചയും വന്ന് വന്നിട്ടില്ല. എന്നാൽ അമേരിക്ക എല്ലാ കാലത്തും വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. അവർ അവസരോചിതമായ രീതിയിൽ തങ്ങളെ എന്ത് ചെയ്യും, ഇല്ലാതാക്കാൻ ശ്രമങ്ങൾ നടത്തും, തങ്ങളുടെ നിലപാടുകളും സമീപനങ്ങളും അംഗീകരിക്കുകയില്ല എന്നതിനാൽ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലെ ചൈന നമ്മൾ കൂട്ടിച്ചേർക്കുന്നത് നല്ലതാണ് എന്ന് അറബ് ലോകത്തിനും ബോധ്യമായി. ഇന്നത്തെ ചർച്ച യഥാർത്ഥത്തിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ലോകത്ത് അങ്ങോളം ഇങ്ങോളമുള്ള മീഡിയ മാധ്യമങ്ങൾ പാലസ്തീനെ കുറിച്ച് ചർച്ച ചെയ്യാത്ത ഒരു ദിവസം ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ഇല്ല എന്നതിനാൽ ഈ ചർച്ച വളരെ പ്രാധാന്യമാണ് ഉള്ളതായതിനാൽ ഇതിന്റെ ഒരു അവസരം, സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ചൈന ഹമാസിനെയും ഫത്താ പാർട്ടിയെയും എങ്ങോട്ട് ക്ഷണിക്കുന്നു, ബീജിങ്ങിലേക്ക് ക്ഷണിക്കുന്നു. അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്, ഇവർ തമ്മിലുള്ള യോജിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാരമായിരിക്കുന്ന ഒരു യോജിപ്പായിട്ടല്ല കണക്ക് ആക്കുന്നത്. മിഡിൽ ഈസ്റ്റിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു കോണിയായിട്ടാണ് യഥാർത്ഥത്തിൽ ചൈന ഇത് കാണുന്നത്. ഏതുപോലെ ആദ്യഘട്ടത്തിൽ അങ്ങനത്തെ ഒരു കരാർ വ്യവസ്ഥ ഇറാനും സൗദി അറേബ്യയും തമ്മിൽ ഉണ്ടാക്കി അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചതോടുകൂടി അത് ഒന്നാം ഘട്ടം വലിയ രീതിയിലുള്ള വിജയമായി. രണ്ടാം ഘട്ടം പാലസ്തീനുമായിട്ടുള്ള ബന്ധത്തിൽ ചൈന നേരിട്ട് ഇടപെടുകയാണ് എന്നുള്ള ഒരു അഭ്യൂഹം വരുത്താൻ, അല്ലെങ്കിൽ നേരിട്ട് ഇടപെടാൻ തന്നെ എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. ചൈന ഇടപെടുന്നതോടുകൂടി സാഹചര്യങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അത് ഇസ്രായേലിനും അമേരിക്കക്കും ആഘാതമുണ്ടാകുന്നു ഉണ്ടാക്കും എന്നതിനാൽ തന്നെ അറബ് രാജ്യങ്ങൾ ഈ നിലപാടിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിൽ ആധിപത്യം ഉണ്ടാക്കുക, അറബ് രാജ്യങ്ങൾക്കിടയിൽ ഒരു സൗഹ സൗവർത്തിത്വം ഉണ്ടാക്കുക, സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇത് സാധ്യമാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ വളരെ തന്ത്രപരമായിരിക്കുന്ന കുറുക്കന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് ചൈന ഇത് ചെയ്തത്. എന്നാൽ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്, വലിയ നേട്ടമാണ്. പ്രത്യേകിച്ച് പലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഒരു ഏകോപനമുള്ള ദേശീയ ഗവൺമെന്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഫലസ്തീനിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും അംഗത്വത്തോടു കൂടിയാണ് ഉണ്ടാവേണ്ടത് എന്ന് പറയുന്ന സമയത്ത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സന്തോഷമാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഹമാസ് ഇല്ലാത്തൊരു സർക്കാർ ഫലസ്തീനിൽ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തെയാണ് യഥാർത്ഥത്തിൽ ഈ ചൈന തൂത്തെറിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ മുറിച്ച് മാറ്റിയിരിക്കുന്നത്. അങ്ങനത്തെ ഒരു നിലപാടിനി വരികയില്ല. ഇവിടെ വരികയാണെങ്കിൽ ഹമാസ് ഉള്ള ഒരു സർക്കാരെ വരൂ എന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ നൂറ് ശതമാനം അത് ഹമാസ് സ്വീകരിക്കുകയും ചെയ്തു. അതിന്റെ ആഘാതങ്ങളും അതിന്റെ പ്രയാസങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പോ ഇസ്രായേലും അമേരിക്കയും അനുഭവിക്കുകയാണ് എന്നുള്ളതും ഇതിനൊരു മാറ്റത്തിരുത്തലുകൾ വരുത്താൻ സാധിക്കുകയില്ല എന്നുള്ളിടത്തുമാണ് യഥാർത്ഥത്തിൽ ചൈന വിജയിച്ചിരിക്കുന്നത്.